ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഇന്ന് ഒരുപാട് മെസ്സേജുകൾ ഷഷ്ടി വ്രതത്തിൻ്റെ സംശയങ്ങളെക്കുറിച്ച് വന്നിട്ടുണ്ട്. അതായത് പലരും ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം എന്തെന്നാൽ, ഷഷ്ടി വ്രതം അനുഷ്ഠിക്കേണ്ടത് നാളെയാണോ അല്ല ശനിയാഴ്ചയാണോ? മാഡം, കാലണ്ടറിൽ മൂന്നാം തീയതിയാണ് ഷഷ്ടി വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നിട്ടിട്ടുണ്ടല്ലോ, പക്ഷേ നാളെയാണ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ് ഷഷ്ടി വ്രതം എന്നതിനെക്കുറിച്ച് പലരും സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഒരു ഉത്തരവുമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. മാത്രമല്ല, ഷഷ്ടി വ്രതം എങ്ങനെ അനുഷ്ഠിക്കണം, ഏത് വഴിപാടുകൾ ചെയ്യണം, ഏത് മന്ത്രങ്ങൾ ചൊല്ലണം എന്നതിനെക്കുറിച്ചെല്ലാം ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. ആദ്യം തന്നെ പറയാം, ഷഷ്ടി തിഥി തുടങ്ങുന്ന സമയം എന്ന് പറയുന്നത് മെയ് മാസം രണ്ടാം തീയതി മൂന്ന് പതിനാറ് ഉച്ച സമയം കഴിഞ്ഞു വരുന്ന മൂന്ന് പതിനാറ് മുതൽക്ക് മെയ് മാസം മൂന്നാം തീയതി ശനിയാഴ്ച രണ്ട് ആറ് വരെയുള്ള സമയത്താണ് ഷഷ്ടി തിഥി തുടങ്ങുന്നത്. നമ്മൾ സാധാരണ മുരുക ഭഗവാനെ വൈകുന്നേരങ്ങളിലാണ് ദീപം തെളിയിച്ച് വഴിപാടുകളും പ്രാർത്ഥനകളും ചെയ്യുന്നത് എന്ന കാരണം കൊണ്ട് നാളെ വ്രതമനുഷ്ഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നാളെ വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. ഇനി അതല്ല, ഞങ്ങൾക്ക് നാളെ വിട്ടുപോയി, ഞങ്ങൾ കാലണ്ടർ പ്രകാരം മൂന്നാം തീയതിയാണ് ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിലും സാരമില്ല, നമുക്ക് അത് പ്രകാരം വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്? പൂർണ്ണമായും ഉപവാസം അനുഷ്ഠിക്കുന്നവർക്ക് ആ രീതിയിൽ ചെയ്യാം. അല്ല, ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് ബാക്കിയുള്ള സമയങ്ങളിൽ ഭക്ഷണം കഴിക്കാതെ വ്രതമനുഷ്ഠിക്കുന്നവർ അങ്ങനെ ചെയ്യാം. ഇനി പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ച് വ്രതമനുഷ്ഠിക്കുന്നവർക്ക് ആ രീതിയിൽ തുടരാം. ഇനി അതൊന്നുമല്ല, വെറും വെള്ളം മാത്രം കുടിച്ചാണ് അല്ലെങ്കിൽ ഇളനീർ മാത്രം കുടിച്ചാണ് ഞങ്ങൾ വ്രതമനുഷ്ഠിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ തുടരാം. ആദ്യമായിട്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അവരവരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് മാത്രം വേണം നിങ്ങൾ വ്രതം ഏതു രീതിയിൽ വേണമെന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടത്. ഇനി പലർക്കും പല വിധത്തിലുള്ള ഓരോ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. ചിലർക്ക് സന്താന ഭാഗ്യങ്ങൾ വേണമെന്ന് ആഗ്രഹമുണ്ടാകും. ചിലർക്ക് മക്കളുടെ ഉയർച്ചയ്ക്കായിട്ട് വ്രതമനുഷ്ഠിക്കുന്നവരുണ്ടാകും. ചിലർക്ക് ജോലി തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായിട്ട് ഷഷ്ടി വ്രതമനുഷ്ഠിക്കുന്നവരുണ്ടാകും. അതുപോലെ തന്നെ മറ്റു ചിലർക്കാകട്ടെ സ്വന്തമായി ഒരു വീട് വേണം, സ്വന്തമായി തൊഴിൽ വേണം, സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണം, അല്ലെങ്കിൽ ദാമ്പത്യ ഐക്യം നിലനിൽക്കണം എന്നെല്ലാം ഇങ്ങനെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ കരുതിക്കൊണ്ട് ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതൊരു ആഗ്രഹങ്ങളാണെങ്കിലും സാരമില്ല, തുടർച്ചയായി നിങ്ങൾ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഒരു പക്ഷേ തുടർച്ചയായി ഷഷ്ടിവ്രതം എടുക്കാൻ സാധിക്കാത്തവർ ആറ് ഷഷ്ടിയെങ്കിലും തുടർച്ചയായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വേൽ അല്ലെങ്കിൽ മുരുക ഭഗവാന്റെ വിഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ആഴ്ചകളിലും അഭിഷേകം നടത്തുക. അഭിഷേകം നടത്താൻ പറയുമ്പോൾ പലരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് അഭിഷേകം നടത്തേണ്ടത് എന്ന്. ഞാൻ നമ്മുടെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്.
തൈര്, പാല്, പനിനീര്, ഭസ്മം എന്നിവ കൊണ്ടെല്ലാം അഭിഷേകം ചെയ്യാം. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരാണെങ്കിൽ ഭസ്മാഭിഷേകം നടത്തുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിലേക്ക് ഭസ്മം വാങ്ങിച്ചു കൊടുക്കുക. അഭിഷേക സമയത്ത് ഭസ്മം കൊണ്ട് അഭിഷേകം ചെയ്യുവാനായിട്ട് വാങ്ങിക്കൊടുക്കുന്നതും നല്ലതാണ്. ഇനി സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനായിട്ടാണെങ്കിൽ തൈര് അഭിഷേകമോ പാലഭിഷേകമോ ചെയ്യാവുന്നതാണ്. കുടുംബത്തിൽ ഐക്യം നിലനിൽക്കുവാനായിട്ടാണെങ്കിൽ ചന്ദന അഭിഷേകം ചെയ്യാവുന്നതാണ്. ഇനി നാളെ വഴിപാട് ചെയ്യുന്നവരാണെങ്കിൽ നാളെ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം മുരുക ഭഗവാന്റെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് അലങ്കാരം ചെയ്ത് ചുവന്ന അരളിപ്പൂക്കൾ കൊണ്ട് അലങ്കാരം ചെയ്യുക. പിന്നീട് ഷഡ്കോണ കോലം വരയ്ക്കാൻ അറിയുമെങ്കിൽ ഷഡ്കോണ കോലം വരയ്ക്കുക. അതെങ്ങനെയാണെന്ന് ഞാൻ ഇവിടെ കാണിക്കാം. ഇതാണ് ഷഡ്കോണ കോലം. അരിപ്പൊടി കൊണ്ട് നമുക്ക് ഈ കോലം വരച്ച് നടുവിൽ ഓം എന്നെഴുതി ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ശരവണ ഭവ എന്ന് നമുക്ക് എഴുതി അതിൽ ഓരോ മൺവിളക്ക് വെച്ച് ദീപം തെളിയിക്കാവുന്നതാണ്. ഇനി ഒരു മൺവിളക്ക് മാത്രം വെച്ച് തെളിയിക്കുന്നവരാണെങ്കിൽ നടുവിൽ ഓം എന്നുള്ളവിടെ നമുക്ക് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ അവരവരുടെ പ്രാർത്ഥനകൾക്കനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി നൈവേദ്യമായിട്ട് എന്താണ് സമർപ്പിക്കേണ്ടത് എന്ന് സംശയമുണ്ടാകും. നൈവേദ്യമായിട്ട് നമുക്ക് മാമ്പഴം സമർപ്പിക്കാവുന്നതാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നൈവേദ്യങ്ങളിൽ ഒന്നാണ് ഈ മാമ്പഴം എന്ന് പറയുന്നത്. മാമ്പഴം സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇങ്ങനെ ദീപമെല്ലാം തെളിയിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. നാളെ വെറ്റില ദീപം തെളിയിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും വെറ്റില ദീപം തെളിയിക്കാം. തുവരപ്പരിപ്പ് ദീപം തെളിയിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, ഷഡ്കോണ ദീപമാണ് തെളിയിക്കുന്നതെങ്കിൽ അത് ചെയ്യാം. ഇനി അതൊന്നുമല്ല, വെറും ഒരു മൺവിളക്കിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് ദീപം തെളിയിക്കാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിലും ഭഗവാൻ അത് മനഃപൂർവ്വമായിട്ട് സ്വീകരിക്കുന്നതായിരിക്കും. യാതൊരുവിധ സംശയവും വേണ്ട. നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളും ഷഷ്ടി ദിവസത്തിൽ മുരുക ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ അത് നിറവേറ്റി തരുന്നതായിരിക്കും. ഇനി ഏത് മന്ത്രമാണ് ചൊല്ലേണ്ടത് എന്ന് സംശയമുണ്ടാകും. മന്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്നവർക്ക് അറിയാം. വേൽമാറൽ മഹാമന്ത്രം, സ്കന്ദഷഷ്ടി കവചം, അതുപോലെ തന്നെ തിരുപ്പുകൾ, ഇനി അതുമല്ലെങ്കിൽ കന്ദർ അനുഭൂതി, അതെല്ലാം ചൊല്ലാം. ഇനി അതൊന്നുമല്ലെങ്കിൽ നമ്മൾ നേരത്തെ നമ്മുടെ വീഡിയോകളിൽ പറഞ്ഞതുപോലെ ഉരുവായ് അരുവായ് ഉളതായ് ഇലതായ് മറുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയിരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് ഗുഹനേ എന്നുള്ള ആ ഒരു ആറ് വരി മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി അതല്ല എന്നിരിക്കട്ടെ, നിങ്ങൾക്ക് വേൽമാറൽ മഹാമന്ത്രത്തിൻ്റെ തുടക്കത്തിലുള്ള തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മല വിരുത്തനെനതുളത്തിലുரை കരുത്തന്മയിൽ നടത്തു ഗുഹൻ വേലേ എന്നുള്ള ആ ഒരു നാലുവരി മന്ത്രം നമുക്ക് പതിനാറ് തവണയോ ഇരുപത്തിയൊന്ന് തവണയോ ചൊല്ലാവുന്നതാണ്. ഇതൊന്നും അറിയില്ല മാഡം, ഞങ്ങൾക്ക് വേറെ ഏതെങ്കിലും എളുപ്പത്തിലുള്ള ഒരു മന്ത്രം പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വളരെ എളിമയായ രീതിയിൽ സുബ്രഹ്മണ്യ സ്വാമിയെ വിളിക്കുവാൻ മുരുക എന്നുള്ള ആ ഒരു മന്ത്രമല്ലാതെ അതിൽ കൂടുതൽ വേറൊരു മന്ത്രമില്ല എന്നാണ് പറയുന്നത്. ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ചൊല്ലാം, അല്ലെങ്കിൽ മനസ്സുരുകി മുരുക എന്ന് വിളിക്കാം, സ്കന്ദ എന്ന് വിളിക്കാം, കടമ്പ, കതിർവേല, കാർത്തികേയ, ജ്ഞാനപണ്ഡിത എന്നിങ്ങനെ ആയിരം നാമങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിക്കുണ്ട്. ഇതിൽ ഏതൊരു നാമങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് നാളെ ഒരു ഇരുപത് മിനിറ്റ് തുടർച്ചയായിട്ട് മനസ്സുരുക്കി പ്രാർത്ഥിച്ച് ചൊല്ലാവുന്നതാണ്. ഇനി അതൊന്നുമല്ല എന്നിരിക്കെ നിങ്ങൾ ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട മന്ത്രം ഞാനിവിടെ പറയുന്നത് പോലെ മുപ്പത്തിയാറ് തവണ ചൊല്ലുക. ഓം ദേവസേനാധിപതിയെ പോற்றி, ഓം ദേവസേനാധിപതിയെ പോற்றி. ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് മുപ്പത്തിയാറ് തവണ ചൊല്ലാവുന്നതാണ്. ഇനി നൂറ്റിയെട്ട് തവണ ചൊല്ലാൻ ആഗ്രഹിക്കുന്നവർക്ക് അതുപോലെ ചെയ്യാം. ഇനി ഒരു പക്ഷേ നാളെ വൈകുന്നേരം നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാൻ സാധിച്ചില്ല, മന്ത്രങ്ങൾ ചൊല്ലാൻ സാധിച്ചില്ല എന്നിരിക്കെ സാരമില്ല. ശനിയാഴ്ച രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമ്മുടെ പൂജാമുറിയിൽ ഞാൻ ഇവിടെ പറഞ്ഞതുപോലെ ഈ വഴിപാട് ചെയ്യുകയും മന്ത്രങ്ങൾ ചൊല്ലുകയും ചെയ്യാം. ഇനി പ്രധാനമായും നാളെ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് സമാധാനം ലഭിക്കും, നമുക്കൊരു ശക്തി ലഭിക്കും, നമ്മുടെ കൂടെ എന്നും ഭഗവാൻ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം വർദ്ധിച്ചു വരികയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ വേൽമാറൽ മഹാമന്ത്രം. വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ച് ഒരുപാട് തവണ ഞാൻ പല വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥങ്ങൾ എന്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് ചൊല്ലേണ്ട രീതി എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഫലം ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ഇനി നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങൾ ഉണ്ടാകില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ തിരുപ്പുകൾ നമ്മുടെ ജീവിതത്തിലെ നമുക്ക് തന്നിരിക്കുന്ന ഒരു മഹാ അത്ഭുതങ്ങളിൽ ഒന്നാണ് തിരുപ്പുകൾ എന്ന് പറയുന്നത്. സാക്ഷാൽ ശ്രീ അരുണഗിരിനാഥർ സ്വാമികൾ നമ്മളിലേക്ക് എത്തിച്ചിരിക്കുന്ന ഒരു മഹാമരുന്ന്, നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് തിരുപ്പുകൾ. ഓരോ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനും ഓരോ തിരുപ്പുകൾ ഉണ്ട്. അതിനെക്കുറിച്ചും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് തിരുപ്പുകളെക്കുറിച്ചും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോകൾ കാണാത്തവരുണ്ടെങ്കിലെല്ലാം ഒന്ന് കണ്ടു നോക്കുക. ഇങ്ങനെ നമ്മൾ മുരുക ഭഗവാന്റെ ഒരുപാട് പതികങ്ങളുണ്ട്, മന്ത്രങ്ങളുണ്ട്, ഒറ്റവരി നാമങ്ങളുണ്ട്. ഇതിൽ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാര്യമായിരിക്കും നമ്മുടെ മനസ്സിന് ആശ്വാസമാകുന്നത്. ചിലർക്ക് വേൽമാറൽ മഹാമന്ത്രം ചൊല്ലിയാലുണ്ടാകുന്ന ഫലങ്ങളായിരിക്കില്ല തിരുപ്പുകൾ ചൊല്ലിയാൽ ലഭിക്കുന്നത്. ചിലർക്ക് തിരുപ്പുകൾ ചൊല്ലിയാൽ ഉണ്ടാകുന്ന ഫലങ്ങളായിരിക്കില്ല സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുമ്പോൾ കിട്ടുന്നത്. അങ്ങനെ പലർക്കും നമ്മൾക്ക് പലർക്കും പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളെല്ലാം മാറ്റിയെടുക്കുവാൻ വേണ്ടിയാണ് നമ്മൾ സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ മനസ്സിന് ആശ്വാസമാകുന്നത്. നമ്മൾ ഇത് ചൊല്ലുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമി നമ്മളോടൊപ്പമുണ്ട്, നമ്മളെ കൈപ്പിടിച്ച് മുന്നോട്ട് നയിക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നുന്നത് എന്താണോ അത് നിങ്ങൾ തുടർച്ചയായി ചൊല്ലുക.
ഏതൊരു ഭക്തനും മനമുരുകി പ്രാർത്ഥിച്ചാൽ അവരുടെ മുന്നിൽ വന്ന് നിൽക്കും സുബ്രഹ്മണ്യ സ്വാമി. അത് ഒരു വേൽ രൂപത്തിലാകാം, ഒരു മയിൽ രൂപത്തിലാകാം, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് വാഹനങ്ങളിൽ വേലുണ്ടാകും, അല്ലെങ്കിൽ വാഹനങ്ങളിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ പടങ്ങൾ ഉണ്ടാകും. അതും അല്ല എന്നിരിക്കട്ടെ, നിങ്ങളുടെ കണ്ണുകളിൽ ഇടയ്ക്കിടെ മുരുക ഭഗവാന്റെ പടങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ വാക്കുകൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളറിയാതെ സ്കന്ദഷഷ്ടി കവചമോ തിരുപ്പുകഴോ ആരെങ്കിലും ചൊല്ലുന്നത് കേൾക്കുവാൻ ഇടവരുത്തുന്ന ഒരു സമയമുണ്ടാകും. ഇനി അത് മാത്രമല്ല, നമ്മൾ ഫോൺ എടുത്ത് നോക്കുന്ന സമയത്തും മുരുക ഭഗവാനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ഇടയ്ക്കിടെ കാണുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ച് വിശ്വസിച്ചോളൂ, നമ്മുടെ പ്രാർത്ഥന ഭഗവാൻ നിറവേറ്റി തരും. അത് എത്ര വലിയ പ്രാർത്ഥനയാണെങ്കിലും നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ തൃപ്പാദത്തെ ഇരു കൈയും കൊണ്ട് മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ഒരിക്കലും നമ്മുടെ കൈകളെ വേർപെടുത്തി കളയില്ല എന്നുള്ള ആ ഒരു ആത്മവിശ്വാസമാണ് നമുക്ക് വേണ്ടത്. തീർച്ചയായും നാളെയാണെങ്കിലും മറ്റന്നാളാണെങ്കിലും നിങ്ങൾക്ക് ഏത് ദിവസമാണോ ഷഷ്ടി അനുഷ്ഠിക്കാൻ തോന്നുന്നത് ആ ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിച്ചു വഴിപാട് ചെയ്തു വരിക. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.